Every dream celebration deserves a grand entrance, from timeless Rolls Royce charm to modern B M W elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
കിൻസ് റേസ് ക്രോസ് കൺട്രി മത്സരം നടന്നു.
കിൻസ് പള്ളുരുത്തി നടത്തുന്ന നാൽപ്പത്തിമൂന്നാമത് ഓൾ കേരള ക്രോസ് കൺട്രി മത്സരം കൊച്ചി M L A K J maxi flag off ചെയ്തു. കൗൺസിലർമാരായ അഭിലാഷ് തോപ്പിൽ, ഷീബ ഡുറോം എന്നിവർ സംസാരിച്ചു.
മയക്കുമരുന്നിനെതിരെ ഒരു വലിയ ക്യാമ്പയിൻ ഈ നാടിനെ ആകെ ഇളക്കിക്കൊണ്ടാണ് ഇന്ന് ഈ നഗരത്തിന്റെ, അല്ലെങ്കിൽ നാടിന്റെ ഹൃദയത്തിലൂടെ ഈ യുവാക്കളും പ്രായമായ ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് ഈ
റേസ് ഇവിടെ നടക്കുമ്പോൾ എല്ലാ വർഷവും ഒരേ സന്ദേശം നൽകുന്നത് പോലെ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കാർന്നു തിന്നുന്ന ലഹരി എന്ന വിപത്തിന്
കൊച്ചിയുടെ വെറ്ററൻ അത്ലറ്റിക്കായ പി ഒ വർഗീസിനെയും നാൽപ്പത്തിമൂന്ന് വർഷവും തുടർച്ചയായി കിൻസ് റേസിൽ പങ്കെടുത്ത I C ബോസിനെയും Sports Education Standing Committee Chairman V S Sreejith ആദരിച്ചു. കിൻസ് റേസ് കൺവീനർ സാജു ബാലുമ്മലിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ കൊച്ചി എന്ന സന്ദേശം മത്സരാർത്ഥികളിൽ പകർന്നു നൽകി.
നീണ്ടകാലത്തെ പ്രവർത്തനങ്ങളും ഇത് കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഹരമായി മാറിയിരിക്കുന്നു. ഇപ്രാവശ്യം അതിന്റെ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ സമൂഹത്തെ കാർന്നുകൊണ്ടിരിക്കുന്ന മാരകമായിട്ടുള്ള മയക്കുമരുന്നിനെതിരെയുള്ള ഒരു പോരാട്ടം കൂടി, ഒരു സന്ദേശം കൂടിയാണ് ഇതിന്റെ ഭാഗമായിട്ട് കിൻസ് റേസ് കിൻസ് പള്ളുരുത്തി അവതരിപ്പിക്കുന്നത്.
സമ്മാനദാന ചടങ്ങിൽ ബി ഒ ടി ജംഗ്ഷനിൽ കൊച്ചി മേയർ എം അനിൽകുമാർ നിർവഹിച്ചു. കിൻസ് റേസ് കൺവീനർ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ councillor Sony K Francis, professor doctor Shaji Jose, A K Anilkumar എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കിൻസ് പ്രസിഡന്റ് ജോസഫ് ജോൺ ചാണയിൽ അധ്യക്ഷത വഹിച്ചു. മത്സരിച്ച എല്ലാവർക്കും ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും നൽകി. വളണ്ടിയേഴ്സിനും പ്രത്യേക പുരസ്കാരങ്ങൾ നൽകി. പുരുഷ വിഭാഗത്തിൽ അജ്മൽ എം എഫ്, സെന്റ് തോമസ് കോളേജ്, തൃശൂർ, വനിതാ വിഭാഗത്തിൽ ആശ ടി പി കുര്യൻ, അത്ലറ്റിക് അക്കാദമി, ബംഗളൂരു എന്നിവർ സമ്മാനം കരസ്ഥമാക്കി. പുരുഷ വിഭാഗം വിജയികൾക്ക് പതിനയ്യായിരം രൂപ ക്യാഷ് അവാർഡും മോൺസിഞ്ഞോർ ജോസഫ് കളപ്പുരക്കൽ സ്മാരക എവർ റോളിംഗ് ട്രോഫിയും വനിതാ വിഭാഗം വിജയിക്ക് പതിനായിരം രൂപ ക്യാഷ് അവാർഡും നൽകി. News bureau, Palluruthy.